പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അനേകരെ നീതിയിലേക്ക് നയിക്കുവാൻ നക്ഷത്രങ്ങളെപ്പോലെ എന്നുമെന്നും പ്രകാശിക്കും. ദാനിയേൽ 12-ാം അധ്യായം 3-ാം വാക്യം. രക്ഷകനായ ദൈവമേ, അനുകമ്പാർദ്രമായ അങ്ങയുടെ ഹൃദയത്തിന് എന്നും സമീപസ്ഥരായിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ഭാഗത്താണ് ന്യായമുള്ളതെന്നും ഞങ്ങൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും മാത്രമാണ് ശരിയെന്നുമുള്ള അമിതമായ ആത്മവിശ്വാസം ചിലപ്പോഴൊക്കെ ഞങ്ങളുടെ ജീവിതങ്ങളെ അന്ധമാക്കാറുണ്ട്. അപ്പോഴൊക്കെയും ഞങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാത്തവരെയും ഞങ്ങൾക്ക് പ്രതികൂലമായി സംസാരിക്കുന്നവരെയും ഞങ്ങളുടെ തെറ്റായ ധാരണകൾ ചൂണ്ടിക്കാണിച്ച് തിരുത്താൻ ശ്രമിക്കുന്നവരെയും വെറുപ്പോടെയും വിദ്വേഷത്തോടെയും നോക്കിക്കാണുകയും അവരെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന നന്മയും സത്യവും തിരിച്ചറിയുവാനുള്ള വിവേകം നഷ്ടപ്പെട്ട വികലമായ വ്യക്തിത്വത്തിൻ്റെ ഉടമകളായി ഞങ്ങൾ മാറുന്നു. എൻ്റെ ഈശോയെ, മറ്റുള്ളവരെ അംഗീകരിക്കുവാനും അവരുടെ സ്നേഹശാസനകളെ ഉൾക്കൊള്ളാനും കഴിയാത്ത ഞങ്ങളുടെ ബലഹീന മനുഷ്യപ്രകൃതിയോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും എളിമയുടെ മുദ്ര പതിച്ചരുളുകയും അനിവാര്യമായ വീണ്ടെടുപ്പിലൂടെ ഞങ്ങളുടെ മാർഗങ്ങളെ പുനരുദ്ധരിക്കുവാൻ കനിവുണ്ടാവുകയും ചെയ്യണമേ. അപ്പോൾ ഞങ്ങൾക്ക് മുമ്പേ സഞ്ചരിക്കുന്ന നീതിയുടെ നക്ഷത്ര ശോഭയാൽ ഞങ്ങളുടെ ജീവിതങ്ങളും പ്രകാശപൂരിതമായി തീരും.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. അക്കാലത്ത് ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് എഴുതി ചേർക്കപ്പെടണം എന്ന അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു. ക്വിറിനിയോസ് സിറിയയിൽ ദേശാധിപതിയായിരിക്കുമ്പോൾ ആദ്യത്തെ ഈ പേരെഴുത്ത് നടന്നു. പേരെഴുതിക്കാനായി ഓരോരുത്തരും താന്താങ്ങളുടെ നഗരത്തിലേക്ക് പോയി. ജോസഫ് ദാവീദിൻ്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിൻ്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി. അവിടെ ആയിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമെടുത്തു. അവൾ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല.
ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹം ആ ദൂതനോട് കൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബത്ലഹേം വരെ പോകാം. കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. അവർ അതിവേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. അനന്തരം ശിശുവിനെക്കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അവർ അറിയിച്ചു. അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെക്കുറിച്ച് അത്ഭുതപ്പെട്ടു. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി.
നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.